ഹായ്, നമസ്തേ. കുറേ നാളുകൾക്ക് ശേഷം ആണ് വീണ്ടും.
വിവാഹമോചന വാർത്തയുടെ സത്യാവസ്ഥ വിശദീകരിച്ച നടി Lakshmi priya. ഭർത്താവിനും മകൾക്കുമൊപ്പമുള്ള സെൽഫി ചിത്രം പങ്കുവച്ചാണ് താരത്തിന്റെ വിശദീകരണം. സെൽഫി ചിത്രം എടുത്തത് ജയേഷാണ്. അപ്പോൾ ജയേഷിനൊപ്പം Lakshmi priya ഹാപ്പിയാണെന്ന് വ്യക്തം. പിന്നെ എന്തിനായിരുന്നു ആ പോസ്റ്റ് എന്നാണ് ഇപ്പോൾ ആളുകൾക്ക് കൺഫ്യൂഷൻ. വിവാഹമോചിതയാകുന്നു എന്ന സൂചന നൽകി ആദ്യം പോസ്റ്റ് പങ്കുവച്ചത് ലക്ഷ്മിപ്രിയയായിരുന്നു. പിന്നാലെ ജയേഷ് പങ്കുവച്ച പോസ്റ്റും വൈറലായി. ആ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചു എന്ന് തെളിയിക്കുന്നതാണ് ഇപ്പോൾ പുറത്തു വന്ന ഫോട്ടോ. ഒരുപിടി നല്ല സിനിമകളിലൂടെ മലയാളി പ്രേക്ഷകർക്ക് ഇഷ്ടതാരമായി മാറിയ Lakshmi priya മിനി സ്ക്രീൻ പ്രേക്ഷകർക്കിടയിലും മിന്നും താരമാണ്. നിലവിൽ സിനിമയിലും സീരിയലിലും അത്ര സജീവമല്ലെങ്കിലും Lakshmi priya ചെയ്ത കഥാപാത്രങ്ങളൊക്കെയും പ്രേക്ഷക മനസ്സുകൾ എന്നും നിറഞ്ഞു നിൽക്കുന്നത് തന്നെയാണ്. താരം തന്നെ വേർപിരിയുന്നു എന്നുള്ള പോസ്റ്റ് ഇട്ടതിന് ശേഷം കുറച്ച് സമയത്തിനകം അത് പിൻവലിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ എന്തുകൊണ്ട് പോസ്റ്റ് പങ്കുവച്ചതെന്നോ എന്തുകൊണ്ട് പിൻവലിച്ചുവെന്നോ ഒന്നും പിന്നീട് നടി വിശദീകരിച്ചിട്ടുമില്ല. ഇപ്പോഴിതാ വൈറലായ പോസ്റ്റ് പങ്കുവച്ച് ഒരു മാസം പിന്നിടുമ്പോൾ ഭർത്താവിനൊപ്പമുള്ള സെൽഫിയുമായാണ് താരമെത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് ലക്ഷ്മിപ്രിയയെ ഇഷ്ടമാണെങ്കിൽ I like Lakshmi priya എന്നും ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ മടിക്കാതെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.